ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദേ നേരമൊക്കെ വെളുത്തു കേട്ടോ. എല്ലാ ദിവസം രാവിലെ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്താറ്. കൂടുതലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും അടുക്കളയിലേക്ക് കയറിയിട്ടുള്ള രാവിലത്തെ ഓട്ടപ്പാച്ചിലും ഒക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ കൂടെ ഞാൻ എന്നും പറഞ്ഞു തരാറ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. രാവിലത്തെ ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണെങ്കിലും പണികളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് സാവകാശം ചെയ്താൽ മതി എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകലും അടുക്കളയൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് രാവിലേക്ക് അന്ന് ഇറച്ചി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇറച്ചി കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. കുറേ ദിവസമായി തേങ്ങാച്ചോറൊക്കെ കഴിച്ചിട്ട്. എന്നാൽ പിന്നെ കുറച്ച് തേങ്ങാച്ചോറാകാം, ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വിറകില്ല കേട്ടോ, ഒട്ടും വിറകില്ല. 1-2 ആഴ്ചയായിട്ട് വിറക് ഇങ്ങനെ ഇല്ലാതെ കുറഞ്ഞ് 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 വന്ന് ഒരേ ദിവസം ചോറ് മാത്രമേ ഞാൻ വെക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിന് പോലും വിറകില്ലാത്തൊരവസ്ഥയിലേക്കായിട്ടോ. ഇന്നത്തെ ദിവസം ആയി കഴിഞ്ഞപ്പോൾ ഒരു കഷ്ണം പോലും ഇല്ല കേട്ടോ, ഒട്ടും വിറകില്ല കേട്ടോ. തീ കത്തിച്ച് പിടിപ്പിക്കാൻ പോലും വിറകില്ലാതെയായി. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആണെങ്കിലും കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ഉണക്ക കഷ്ണം വച്ചിട്ട് പിന്നെ മുറ്റത്തൊക്കെ കിടക്കണ അവിടെയും ഇവിടെയും ഉള്ളതെല്ലാം ചകിരിയും ചിരട്ടയും എല്ലാം വെച്ച് കണ്ട് ഒരുവിധം ഒപ്പിച്ച് കഞ്ഞി ഞങ്ങൾ വെച്ച് വാർക്കുവാർന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതിന് പോലും വിറകില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഇതേ ഇറച്ചി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇറച്ചിക്കാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എന്നും മൺകലത്തിലടുപ്പത്താണ് വെക്കാറ്. പക്ഷേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കുക്കറിൽ വെച്ചാൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കുക്കറിലാണെങ്കിലും ഇറച്ചിക്കറി വെക്കാമല്ലോ. ഒരു ദിവസം അങ്ങനെയും പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇറച്ചി നുറുക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോഴാണ് പറഞ്ഞത് നമുക്ക് കുറച്ച് തേങ്ങാച്ചോറ് വയ്ക്കാം. അപ്പോൾ തേങ്ങാച്ചോറാണെങ്കിലും കുക്കറിൽ വെക്കുന്നവരുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോയൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെയും തേങ്ങാച്ചോറ് കുക്കറിൽ വെച്ച് പരിചയം പോലും ഇല്ല കേട്ടോ. ഒരു പ്രാവശ്യം പോലും തേങ്ങാച്ചോറും കുക്കറിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ കറക്റ്റ് വെള്ളം എങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. തേങ്ങാച്ചോറ് കുക്കറിൽ വെക്കണ ഒരു ഐഡിയ പോലും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇറച്ചി ഞാൻ കഴുകി വാരി അവിടെ വെള്ളം തോർന്നു പോകാനായിട്ട് അവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് തുണി കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് അലക്കിയിട്ടു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കൊക്കോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സീസൺ ഇപ്പോൾ റൂബിക്കയാണ്. റൂബിക്കയുടെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഒരാഴ്ചയായിട്ട് ആ വീഡിയോ എടുത്ത് കൊണ്ടുവന്ന് തന്നേക്കണേ കേട്ടോ. പക്ഷേ എനിക്ക് ഇതുവരെയായിട്ടും അത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ ആ വീഡിയോ ഇട്ടേക്കാം കേട്ടോ. പിന്നെ കുറച്ച് കൊക്കോ ഉണ്ടായിരുന്നു പറമ്പിൽ പോയി കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ചാലക്കുടിയിലായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം റൂബിക്ക് പറിച്ചത്. അപ്പോൾ അവിടെയുള്ള പറമ്പിൽ പോയപ്പോൾ കുറച്ച് കൊക്കോ കിട്ടി. അത് കൊണ്ടുവന്ന് വെയിലത്തേക്ക് ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ അത് കഴിഞ്ഞത് ഇറച്ചി കുക്കറിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഏകദേശം ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്തും ഇറച്ചി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം ഞാൻ ഇറച്ചി കുക്കറിലേക്ക് തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഇക്ക രാവിലെ പറഞ്ഞു, രാവിലെ പണിയാൻ പോയതായിരുന്നു. പിന്നെ വിറക് ഒട്ടും ഇല്ലാത്ത കാരണം ഇനിയിപ്പോൾ പണി വേണ്ടാന്ന് വെച്ചെങ്ങാണ്ട് പിന്നെ കുറച്ച് വിറകായിട്ട് വന്നേക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് 2-3 മീനിതേ ചൂണ്ടയിട്ട് പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരു ചെറിയൊരു ക്ലിപ്പുണ്ട്. ഞാൻ നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
പക്ഷെ നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരു സമയത്താണെങ്കിലും മീൻ കിട്ടും എന്നൊരു പ്രതീക്ഷയ്ക്ക് പിടിക്കുന്ന വീഡിയോയിലൊന്നും മീൻ കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. ഏതെങ്കിലുമൊക്കെ ചെറുത് വകയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു ചൂണ്ട ഹേര പുറത്തിടുമ്പോഴായിരിക്കും കേട്ടോ മീൻ കിട്ടണത്. അപ്പോൾ ദേ രണ്ട് ബ്രാലും ഉണ്ട്, ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ മൂന്നിനെയും കൂടെ ഇന്ന് അങ്ങോട്ട് ഗ്രില്ലടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കെന്തായാലും ഈ മീനോട് അത്ര താല്പര്യമില്ല കേട്ടോ, ഞാൻ കഴിക്കാറുമില്ല കേട്ടോ. ഈ മീനെന്ന് മാത്രമല്ല, ഇങ്ങനെ പിടിക്കുന്ന മീൻ പുഴയിലുള്ളതും തോട്ടിലുള്ളതൊക്കെ ആണെങ്കിലും ഞാൻ അങ്ങനെ കടൽ മീൻ മാത്രമേ കൂടുതലും കഴിക്കാറുള്ളത്. കഴിക്കാനാണ് കേട്ടോ ഇഷ്ടമുള്ളൂ. ഇങ്ങനത്തെ ഉള്ള മീനുകളെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് ഫുഡാണെങ്കിലും ഇനിയിപ്പോൾ അറിയാത്തതാണെങ്കിലും പുതിയതൊക്കെ വെറൈറ്റികളൊക്കെ പരീക്ഷിക്കാനും അതിനൊക്കെ താല്പര്യം കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ മീനിനെ കൊണ്ടുവന്നിട്ട് ഇതേ മീൻ ചത്തിട്ടില്ല കേട്ടോ. ചൂണ്ടയിട്ട് നമുക്ക് പിടിച്ചപ്പോൾ കിട്ടിയതാണെങ്കിലും ആ സമയത്ത് തന്നെ വെള്ളത്തിലിട്ട് വെച്ചത് കാരണം ഈ മീൻ അങ്ങോട്ട് ചത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഇല്ലെങ്കിലും ഈ മീൻ ഇത് കണ്ടോ ഇതുപോലെ ജീവിച്ചോളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ ഉള്ളതുകൊണ്ട് തന്നെ കുറേ നേരം ഞാനും ഇക്കായും അച്ഛനൊക്കെ ആയിട്ട് മുറ്റത്ത് കൊണ്ടുപോയി മീനെ ഇട്ടും കണ്ട് ഇങ്ങനെ മീൻ പോണതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ കാക്ക വട്ടമിട്ട് പറക്കണുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും ഒരെണ്ണത്തിനെ കിട്ടുവാണെങ്കിൽ ഇന്നത്തേക്ക് ആയില്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കാക്ക നിന്ന് പറക്കണുണ്ട്. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ നോക്കണോണ്ട് കാക്കയ്ക്ക് അങ്ങനെ എടുത്തോണ്ടാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വിറകില്ലാത്ത കാരണം ഉച്ചയ്ക്ക് ചോറൊന്നും വച്ചില്ലല്ലോ. അത് കാരണം സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീച്ചെങ്ങാണ്ട് ചായയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരലും തുടയ്ക്കലും വീട് വൃത്തിയാക്കലും തുണി അലക്കലും എല്ലാം കഴിച്ചു കേട്ടോ. ഏകദേശം ഒരു 12 മണി കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ ഇക്ക വിറകായിട്ട് വന്നത്. അപ്പോൾ അതേ ആ ഒരു സമയത്ത് തന്നെ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഉരുളി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ സവാള അരിഞ്ഞു വെക്കും, തേങ്ങ ചിരവിയെടുക്കും, തേങ്ങ ചിരവി പാലെടുത്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇറച്ചിയും വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കുറച്ച് വെള്ളം ഞാൻ കുടിക്കാനായിട്ട് ചെരുവത്തിലൊരു ചെരുവം വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ദേ നമ്മുടെ വീടൊക്കെ എല്ലാം ഞാൻ നേരത്തെ വൃത്തിയാക്കി കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ പണി നേരത്തെ കഴിയുകയും ചെയ്തു, പിന്നെ ഒരുപാട് സമയം ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ സ്പെഷ്യൽ ഫുഡും ഉണ്ടാക്കി ഇന്ന്. പിന്നെ പണികളും ഒക്കെ കുറവായിരുന്നു. അന്നെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. അടിച്ചു വാരലും വൃത്തിയാക്കലും വീട് തുടയ്ക്കലും തുണി അലക്കലും എല്ലാം തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് തേങ്ങാച്ചോറ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇറച്ചി അടപ്പത്തേക്ക് വെച്ചെങ്ങാണ്ട് കുക്കറിൽ വിസിലടിക്കണ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ തേങ്ങാപ്പാലും ഒക്കെ പിഴിഞ്ഞെടുത്തു, സവാളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചു കേട്ടോ. എല്ലാം തേങ്ങാച്ചോറ് ഉണ്ടാക്കാനുള്ളതും എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ ഇറച്ചിക്കറി ഉണ്ടോ, ഇറച്ചിക്കറിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് പറഞ്ഞു ഇച്ചിരി പുട്ടുണ്ടാക്കി തരുമോ, ഇറച്ചിയും പുട്ടും കഴിക്കാനാന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനത് എന്നാ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ശകലം പൊടി എടുത്തെങ്ങാണ്ട് ഒന്ന് വാട്ടി അടിച്ച് ആവി ഏറ്റി കൊടുത്ത് പുട്ടും ഇറച്ചിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനും പുട്ടും പഴമായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ പൊടി വാട്ടി വെക്കുമ്പോൾ ഒന്നോ രണ്ടോ ഗ്ലാസ് അധികം പൊടി എടുത്തെങ്ങാണ്ട് വാട്ടി വെക്കും. പിന്നെ പുട്ടുണ്ടാക്കാനുള്ള സമയത്ത് ഇതേ ഇങ്ങനെ തോന്നണ സമയത്തൊക്കെ ആവി ഏറ്റിങ്ങാണ്ട് കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ കറക്റ്റ് പൊടി എടുത്താൽ വാട്ടിയുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് തേങ്ങാച്ചോറ് അടപ്പത്തേക്ക് ആക്കി കഴിഞ്ഞപ്പോഴാണ് ഇക്ക പുട്ടുണ്ടാക്കി തരുമോ ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് പൊടി എടുത്തെങ്ങാണ്ട് വാട്ടി അടിച്ചെങ്ങാണ്ട് പുട്ടുണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഞാനും ഇക്കായൊക്കെ പുട്ടും ഇറച്ചിക്ക് കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാച്ചോറും ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരമായി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇന്ന് ചാക്കരിയിട്ടാണ് കേട്ടോ തേങ്ങാച്ചോറ് വെച്ചത്. അതാകുമ്പോൾ എനിക്ക് കുത്തിരിനേക്കായും ഇഷ്ടം ചാക്കരിയിട്ട് തേങ്ങാച്ചോറ് വെക്കണതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു അരിക്ക് വേവും കുറവായിരിക്കും, കുറഞ്ഞ സമയവും മതി, പെട്ടെന്ന് തന്നെ റെഡി ആവുമല്ലോ. പിന്നെ ഇറച്ചിക്കറി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കച്ചമ്പറും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള സവാളയൊക്കെ ഞാൻ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് പുട്ടും ഇറച്ചിയും കഴിച്ചത് കാരണം ഇനിയിപ്പോൾ സാധാരണ 1:30-2 മണിക്കുള്ളിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷേ ആ ഒരു സമയമായി കഴിയുമ്പോൾ ഇന്ന് ഫുഡ് വേണ്ടല്ലോ. കാരണം നമ്മൾ രാവിലെ ഒന്ന് കഴിച്ച് കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് ഒരു 12:30 ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് കഴിച്ചു. അതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങും കഴിക്കില്ല. ഇനി ഒരു 2:30 3:30 ആകുമ്പോഴത്തേക്കും ഇച്ചിരി ചോറ് കഴിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മളിതേ ചോറ് വെള്ളമൊക്കെ പറ്റി വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇളക്കി മറിച്ച് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. ഇനി മൂടി വെച്ചെങ്ങാണ്ട് ഈ ഒരു ചെറിയ ചൂടത്ത് ഇവിടെ ഇരുന്നെങ്ങാണ്ട് നമ്മുടെ ചോറ് ശരിക്കും വെള്ളമൊക്കെ പറ്റി ഒന്ന് നല്ല ഡ്രൈ ആയിട്ട് വന്നോളും. പിന്നെ അത് ഇത്രയായി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അടുപ്പിലുള്ള തീയൊക്കെ എടുത്ത് മാറ്റിയിട്ടോ. കാരണം ഇനി അടുപ്പിലൊട്ടും തീയില്ലെങ്കിലും ഉരുളിയായി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വേവും അവിടെ ഇരുന്നുകൊണ്ട്. പിന്നെ തേങ്ങാച്ചോറിന് ചെറിയൊരു കുഴച്ചിലും ഇച്ചിരി നന്നായിട്ട് വേവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാവില്ലേ. അത് ചാക്കേരി ചോറ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാത്രമൊക്കെ കഴുകി വെച്ച് അടുപ്പും തറയൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്ത് സെറ്റായി കേട്ടോ. പിന്നെ ഇക്ക വിറക് കൊണ്ടുവന്ന് വിറകൊന്നും ചെയ്തില്ല കേട്ടോ. വിറകൊന്നും എടുത്ത് അടുക്കി വെച്ചിട്ടോ മാറ്റി വെച്ചിട്ടോ ഒന്നുമില്ല. വണ്ടിക്കകത്ത് അതുപോലെ കിടക്കുകയാണ് കേട്ടോ. ഒരു ലോഡ് വിറകൊന്നും എടുത്തില്ല, ജസ്റ്റ് കുറച്ച് കഷ്ണങ്ങൾ മാത്രമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയ വിറകല്ലേ. അപ്പോൾ പെട്ടെന്നുള്ള വിറക് തപ്പലായത് കാരണം ഫ്രീ ആയിട്ട് കുറച്ച് വിറക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിറകൊന്നുമില്ല, കുറച്ച് വിറകുണ്ട്. അപ്പോൾ ഉള്ളത് അടുക്കളയിൽ ഒട്ടും വിറകില്ലാതിരിക്കുകയാണ് കേട്ടോ. അടുപ്പിൻ്റെ അടി കാലിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അതെല്ലാം കൂടെ അടുപ്പിൻ്റെ അടിയിലേക്ക് കൊണ്ടുവന്ന് അടുക്കി പെറുക്കി വെക്കണം. പിന്നെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ വിറക് അട്ടിയിട്ടുങ്ങാണ്ട് അവിടെയും പുറത്തായിട്ടും അവിടെ വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറായി കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനെന്ന് വിചാരിച്ചാൽ, അതല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ചത് കത്തിപ്പോകൂലേ. ഇപ്പോൾ ഇവിടുന്ന് മാറിപ്പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കറക്റ്റ് നമ്മൾ തേങ്ങാച്ചോറൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാനത് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചു കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. കഴിക്കാൻ തോന്നുന്ന സമയത്ത് എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ വിശപ്പൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ വിറകൊക്കെ അടുക്കി വെക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ അതേ ഇത്രയും വിറകുണ്ട് കേട്ടോ. വണ്ടിയിൽ സാധാരണ ലോഡ് എടുക്കുമ്പോൾ ഫുള്ള് വിറകാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം എടുത്തപ്പോൾ ഇത്രയും എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നാലും നമുക്കൊരു മാസത്തിൽ കൂടുതൽ കത്തിക്കാനുള്ള വിറകുണ്ടല്ലോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെ തീരുമ്പോൾ നോക്കിയാൽ പോരെ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ ബോക്സിലേക്ക് പറക്കിയിട്ടും കണ്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ എന്നെ സഹായിക്കാൻ ഇക്കായ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഇക്ക സഹായിച്ചു തന്നു, 2-3 ബോക്സൊക്കെ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് തരാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബോക്സിൽ നിറച്ച് പറക്കിയെടുത്തിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി. അത് മൊത്തം ഇങ്ങോട്ട് അടുപ്പിൻ്റെ അടിയിലേക്ക് പറക്കി വെക്കണം. അത്ര സമയം കൊണ്ട് ഇക്ക അടുത്ത ബോക്സ് വിറക് പറക്കിയെടുത്തും കണ്ട് എനിക്ക് അടുക്കളയിലേക്ക് കൊണ്ടുവന്നു തന്നു. അപ്പോൾ എൻ്റെ പണികളും പിന്നെ എളുപ്പമായി കേട്ടോ. അങ്ങനെ ഒരു 4-5 ബോക്സ് കൊണ്ടുവന്നപ്പോഴത്തേക്കും വിറക് തീർന്നു കേട്ടോ. അപ്പോൾ അതേ അടുക്കളയിൽ ഇത്രയും ഉണ്ട് കേട്ടോ. ഒട്ടും വിറകുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഞാനിതേ അടുക്കി പെറുക്കി ഇത്രയാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ കത്തിക്കാനുള്ള വിറക് ഇത് തന്നെ ഉണ്ടല്ലോ. പിന്നെ ചെറിയ കഷ്ണങ്ങളാണെങ്കിലും നമുക്ക് തീ കത്തിച്ച് പിടിപ്പിക്കാനായിട്ട് ഇതേ വേറെ വിറകുകളുണ്ട് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് നീളമുള്ള വിറകുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ബോക്സിലേക്ക് പറക്കിയെടുത്ത സമയത്ത് നീളമുള്ള വിറക് മാറ്റിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് രണ്ടോ മൂന്നോ കഷ്ണമായിട്ട് ഒടിച്ചെടുത്താൽ മതി. ഒട്ടും കട്ടിയും കനമൊന്നും ഇല്ലാത്ത വിറകല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇവിടെ കൊണ്ടുവന്നെങ്ങാണ്ട് അത് അടുക്കി വെച്ചു കേട്ടോ. നമ്മളെ വിറക് വെക്കുന്നിടത്തിലൊന്നുമില്ല. പിന്നെ വിറകെല്ലാം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അടിയൊക്കെ ഒന്ന് അടിച്ച് ചെതലൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ആ ചെതലൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കളഞ്ഞ് വീണ്ടും വിറക് വെച്ചെങ്ങാണ്ട് ഇതിൻ്റെ പുറത്തേക്കാണെങ്കിലുള്ള വിറകുകളും പിന്നെ ഒരു 3-4 കഷ്ണം വലുതായിട്ട് തന്നെ ഉണങ്ങാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ പുറത്താണ് കേട്ടോ കൊണ്ടുവന്ന് അടുക്കി വെച്ചത്. ഇനി അടുക്കളയിലുള്ള വിറക് തീരുമ്പോഴത്തേക്കും ഏകദേശം ഉണക്കം ആയിക്കോളും. പിന്നെ ഇതിവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്നാ എടുക്കാനാണെങ്കിലും എടുത്തുകൊണ്ട് പോകാനാണെങ്കിലൊക്കെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം വാരിയും കണ്ട് ഞാൻ ഇതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് അടുക്കി വെക്കാനായിട്ടോ. അങ്ങനെ അതെ വിറക് അടുക്കി വെക്കലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു കേട്ടോ. കുറച്ച് വിറകേ ഉണ്ടായുള്ളൂ കേട്ടോ. അതായത് ഒരു 10-15 മിനിറ്റ് നേരത്തെ പണി മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇത്രയും വിറകും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാനുള്ളത് ഇവിടെ വാരി കെട്ടി വെച്ചു കേട്ടോ. ഇനി എളുപ്പമുണ്ടല്ലോ. ഇനിയിപ്പോൾ വിറക് ഇറക്കി കഴിഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാനില്ല, ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് അടുക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതേ മുറ്റമൊക്കെ ചീഞ്ഞാണ് കേട്ടോ കിടക്കണത്. കാരണം ഇന്ന് മുറ്റം അടിച്ചില്ല കേട്ടോ. എനിക്ക് വിറക് വരും എന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് ഞാൻ ഇന്ന് രാവിലെ തന്നെ മുറ്റം അടിച്ചില്ല കേട്ടോ. പിന്നെ ഇത് ഈ ചാക്കിൽ തേങ്ങ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക കഴിഞ്ഞ ദിവസം റൂബിക്ക് പറിക്കാൻ പോയപ്പോൾ ആ വീട്ടിൽ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു 10-15 തേങ്ങ മേടിച്ചു കേട്ടോ. 3-4 എണ്ണമൊക്കെ ഞാൻ പൊതിച്ച് കറി ഉണ്ടാക്കുകയും ആവശ്യത്തിന് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ ചാക്കിൽ നിന്ന് മാറ്റിങ്ങാണ്ട് വിറകിൻ്റെ പുറത്തേക്ക് അടുക്കി വെച്ചു കേട്ടോ. അതാകുമ്പോൾ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മീനുണ്ടല്ലോ, ആ ഒരു 3 മീനെ ഞാൻ ഡെഡാവാനായിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. കുറേ നേരമൊക്കെ അതിൻ്റെ പുറകെ മുറ്റത്തിൽ കൂടെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ ഒന്ന് ഡെഡാക്കി ഒരു ബക്കറ്റിലേക്ക് ഇട്ടു കേട്ടോ. പക്ഷേ അതൊന്ന് ഡെഡായി കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. കാരണം തലയ്ക്ക് 2-3 മുട്ടൊക്കെ കൊടുത്തങ്ങാണ്ടാണ് കേട്ടോ ബക്കറ്റിലേക്ക് ഇട്ട് വെച്ചത്. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങാച്ചോറ് വെക്കുന്നതിന് മുമ്പാണ് കേട്ടോ അതിനെ ഡെഡാക്കി എടുത്തത്. അപ്പോൾ ചോറ് അടുപ്പത്താക്കി വെച്ച് കഴിഞ്ഞിട്ട് മീൻ എന്തായെന്ന് നോക്കാനിടക്ക് വന്നു കഴിഞ്ഞപ്പോൾ കാരിക്ക് കുഴപ്പമില്ല, കാരി ഡെഡായിട്ടുണ്ടായിരുന്നു ഓൾറെഡി. മറ്റേത് രണ്ടും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അത് അതുപോലെ തന്നെ കിടന്ന് പിഴയ്ക്കും കേട്ടോ ബക്കറ്റിൽ കിടന്നുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കല്ലുപ്പ് വാരിയിട്ടു കേട്ടോ. കല്ലുപ്പും കുറച്ച് ചാരം കൂടിയൊക്കെ വാരിയിട്ട് കഴിഞ്ഞ് പിന്നെയാണ് വിറകടുക്കി വെക്കാനും ഇതിനൊക്കെ പോയത്. പിന്നെ നമ്മൾ ചോറൊക്കെ ആയി അടുക്കളയിൽ പണികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി വിറകൊക്കെ അടുപ്പിൻ്റെ അടിയിലേക്കുള്ളതും പിന്നെ അതല്ലാതെ ഉള്ളതും ബാക്കി വന്നതും അതും എല്ലാം വിറകൊക്കെ അടുക്കി പെറുക്കി എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ മീൻ നന്നാക്കാനായിട്ടിരുന്നത്. അപ്പോൾ അതേ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കി കണ്ടേ. ഒരു മീൻ ഞാൻ തൊലി കളയാനായിട്ട് ശ്രമിച്ചു കേട്ടോ. പക്ഷേ അതിൻ്റെ തൊലിയുടെ സൈഡിൽ കൂടെ അതിൻ്റെ ദേശം മൊത്തം പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു പാടാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇക്കാക്കെന്ന് പറയുമ്പോൾ കടൽ മീനേക്കായും ഇഷ്ടമുള്ള മീൻ ഇതാണ് കേട്ടോ. കടലിൽ നമുക്കിപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ ഒന്നും കിട്ടൂലല്ലോ. ഒരു മാസമൊക്കെ ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ അതിൽ കുറഞ്ഞായിരിക്കും. എന്തായാലും നമുക്ക് പിടിക്കുന്ന അന്ന് മീൻ കിട്ടൂലല്ലോ. അപ്പോൾ അത് ഫ്രഷ് അല്ലല്ലോ. പിന്നെ അവർ എന്തെങ്കിലുമൊക്കെ കെമിക്കലൊക്കെ ചേർത്തിട്ടല്ലേ മീൻ കേടാവാണ്ടിരിക്കാനൊക്കെ കെമിക്കലൊക്കെ ചേർത്തിട്ടാണല്ലോ മീൻ വന്നത്. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇത് ഫ്രഷ് അല്ലേ. അതുകൊണ്ട് ഇനി വേസ്റ്റും വേസ്റ്റ് ഭാഗങ്ങൾ മാത്രം കളഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ തലയൊക്കെ ഒന്ന് ഒടിച്ച് മുറിച്ച് കളയണം.
അപ്പോൾ ഞാൻ ഒരെണ്ണം തൊലി പൊളിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദശയൊക്കെ പോവുകയാണ് കേട്ടോ. അത് കാരണം ഞാൻ ചെതുമ്പൽ മാത്രം കുത്തിയെടുത്തും കണ്ട മീനത് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഒരു 3-3:30 ആയപ്പോഴാണ് നല്ല ചൂട് തേങ്ങാച്ചോറും ബീഫ് കറിയും കച്ചമ്പറും 2 ഐറ്റം അച്ചാറും ഒക്കെ കൂട്ടി ഉച്ചയ്ക്കത്തെ ഊണൊരു പിടുത്തം ശരിക്കും അങ്ങ് പിടിച്ചു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഒരു തേങ്ങാച്ചോറും ഇറച്ചിക്കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണ് നന്നായിട്ടൊന്ന് അങ്ങ് പിടിച്ചെടുത്തു കേട്ടോ. പിന്നെ അതേ നമ്മുടെ മീനുണ്ടോ, മീനെ ഞാൻ മസാലയൊക്കെ തേച്ചെങ്ങാണ്ട് വച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഗ്രില്ല് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഇക്ക ഇപ്പോൾ പിന്നെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോയതാണ്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മീൻ ഗ്രില്ലാക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് മീൻ കഴിക്കാൻ ഇഷ്ടമല്ല. ഇക്കാക്ക് വറുത്ത് കൊടുത്താലും ഇഷ്ടമാണ്, ഗ്രില്ലാക്കി കൊടുത്താലും ഇഷ്ടമാണ്. ഇനിയിപ്പം നമ്മൾ വാഴയിലൊക്കെ ഇട്ടെങ്ങാണ്ട് കനലിലൊക്കെ വെച്ച് പൊള്ളിച്ചെടുത്താലും എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഞാൻ മീനൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചിരട്ടയൊക്കെ കത്തിച്ചത് തീയൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കുകയാണ് കേട്ടോ. ഒരു ചിരട്ടയ്ക്കകത്താകുമ്പോൾ നമുക്ക് കുറേ നേരം കനൽ കിട്ടുമല്ലോ. പിന്നെ നമ്മൾ ചിക്കനൊന്നും വേവിക്കുമ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് ഏകദേശം ഒരു 5:30 ആയി കഴിഞ്ഞപ്പോഴേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല ഇടിവെട്ടോടു കൂടിയുള്ള മഴയാണ് കേട്ടോ. പിന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഒന്നിൻ്റെയും സൗണ്ട് ഓഫാക്കി വെച്ചേക്കുകയാണ്. ഏകദേശം 6 മണിയൊക്കെ ആയുള്ളൂ. പക്ഷേ അപ്പോഴത്തേക്കും ശരിക്കും ഇരുട്ട് കയറി കേട്ടോ. മഴക്കാറിനുള്ളതുകൊണ്ടാണ് അങ്ങനെയായത്. പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ചെറിയൊരു തണുപ്പുമൊക്കെ വന്ന കാരണം കുറച്ച് കട്ടൻ ചായ കുടിക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി കട്ടൻ ചായ ഞാൻ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിരട്ടയൊക്കെ കത്തി ഏകദേശം തീരാറായിട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി ഗ്രില്ലും കൂടി അടുപ്പത്തേക്ക് വെക്കാം, മീനൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഞാൻ ഗ്രില്ലെടുത്തും കണ്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മീനിനെ വെച്ച് കൊടുത്തും കണ്ട് നേരെ നമുക്കിനി കനൽപ്പുറത്തേക്ക് അങ്ങ് കയറ്റാമല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോളും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് കൂടുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു 3-4 പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് വേവിക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻ പെട്ടെന്നാവുമല്ലോ. നമുക്ക് ചിക്കനൊന്നും വേവിക്കുമ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, മീൻ പെട്ടെന്നാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിതേ ഗ്രില്ലിലേക്ക് വെച്ചു കേട്ടോ. മൂന്നെണ്ണത്തിനും ചെറിയ ഗ്രില്ലെടുത്തങ്ങാണ്ട് അതിലേക്കാണ് കേട്ടോ ആദ്യം വെച്ച് കൊടുത്തത്. പിന്നെ എനിക്ക് മറിക്കാൻ പാടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇടയ്ക്ക് ഗ്രില്ല് മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു തീ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിപ്പം തന്നെ അങ്ങോട്ട് കത്തി എരിഞ്ഞ് തീരും. പിന്നെ കനലാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. നല്ല കനലാണ് കേട്ടോ, നല്ല ചൂടുള്ള നല്ല കനലാണ്. അടുത്തേക്ക് പോലും നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പുകയടിച്ച ഫുഡൊന്നും കഴിക്കാൻ മടിയല്ലേ, കഴിക്കൂലല്ലോ, അതിന് ചെറിയൊരു പുകച്ചുവ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറിയിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പുകയടിച്ചാലേട്ടോ ഫുഡ് നല്ലതുള്ളൂ. ഇനിയിപ്പം നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലും ഗ്യാസിലൊക്കെ ഉണ്ടാക്കുന്ന മന്തിയാണെങ്കിൽ പോലും നമ്മളതിനെ ചെറിയൊരു ചാർക്കോൾ ഇട്ടും നമ്മളതൊന്ന് പുകച്ചെടുത്തിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുക ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് മീനൊന്ന് മറിക്കണ ഒരു സമയമായി കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്രില്ലിൽ നോക്കിയിട്ട് എന്ത് ചെയ്താൽ നമുക്ക് മറിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതേ രണ്ട് മീനിൻ്റെയും ആ പുറത്തുള്ളൊരു തൊലിയുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചാട്ടായിരിക്കുന്നത്. വെന്ത് കഴിഞ്ഞപ്പോൾ തൊലി ചേർന്നായിരിക്കണം കേട്ടോ. ശരിക്കും നല്ല മൊരിഞ്ഞ് ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്രില്ല് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ.
ഇപ്പം മറ്റേ ഗ്രില്ലായി കഴിയുമ്പോൾ എളുപ്പമുണ്ട് മറിക്കാനായിട്ട്. നമുക്ക് ആ കമ്പിയെ പിടിച്ചും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെച്ചാൽ മതി. മീനിനെ നമുക്കിങ്ങനെ ഒരുപാടിട്ട് കുത്തി ഇളക്കി മറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ശരിക്കും കുക്കായി കഴിഞ്ഞ് കണ്ട് ആ ഒരു ചൂട് മാറി കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. പിന്നെ അതേ തൊലിയെല്ലാം മറ്റേ ഗ്രില്ലിലേക്ക് പിടിച്ചായപ്പോഴേ അതിൻ്റെ ഒരു മസാലയൊക്കെ പോയ പോലെ വെള്ളദേശം ഇങ്ങനെ പോലെ കാണുവാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഭാഗത്തും മീനിനെ മുളക് വെച്ച് പുരട്ടി വെച്ചേക്കണം. ഒരു പാത്രം കളഞ്ഞിട്ടില്ല, അതിൻ്റെ അകത്ത് കുറച്ച് ഓയിലാക്കിയും കണ്ട് ആ ഒരു ഓയിൽ ബ്രഷും കൊണ്ട് ഇങ്ങനെ സ്പ്രെഡാക്കി സ്പ്രെഡാക്കി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പാത്രം അവിടെ തന്നെ വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിനകത്ത് കുറച്ച് ഓയിലാക്കിയും കണ്ട് ആ മസാല അതേപോലെ തന്നെ ആ മീനിൻ്റെ പുറത്ത് കുറച്ചും കൂടി അങ്ങ് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അപ്പം നമ്മൾ മീൻ ഇവിടെ ഇരുന്നും കണ്ട് വേവട്ടെ കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ മീൻ ഗ്രില്ലാക്കുന്നത്. നമുക്ക് ഉച്ചയ്ക്കത്തെ ചോറും തേങ്ങാച്ചോറും ബീഫ് കറി എല്ലാം തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മീൻ ഇതേ കുക്കായി, ഞാൻ അത് എടുത്തും മാറ്റുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് മീനിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി എന്നാ പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. ബാക്കി എല്ലാ പണിയും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഗ്രില്ല് മീൻ വെക്കണ ഒരു സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു 10-15 മിനിറ്റ് കൂടുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചിടുമ്പോഴത്തേക്കും മീൻ ശരിക്കാവുമല്ലോ. മീൻ പെട്ടെന്ന് അധികം വേവില്ലാത്ത കാരണം ആ ഒരു സമയത്തിന് ഞാൻ ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്തിയെടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം കഴിക്കാനായിട്ടുള്ള നല്ല ഫ്രഷ് മീൻ ഗ്രില്ലടിച്ചതുകൊണ്ട് ചപ്പാത്തിയുണ്ട്, പിന്നെ തേങ്ങാച്ചോറും ബീഫ് കറിയും കച്ചമ്പറും അച്ചാറും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സാധാരണ ഞാൻ കുക്കിങ്ങിൻ്റെ വ്ളോഗ് മാത്രമായിട്ട് ചെയ്യാറില്ല കേട്ടോ. ഇടകലർത്തിയും കൊണ്ടാണ് എന്നും വീഡിയോ ഇടുന്നത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായിട്ടും വീട്ടുവിശേഷങ്ങളായിട്ടും കുക്കിങ്ങിൻ്റെ വ്ളോഗായിട്ടും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് കൂടുതലും കിച്ചണും കുക്കിങ്ങും മാത്രമുള്ളതായിരിക്കും കേട്ടോ. പിന്നെ എന്തോ വിറകെടുക്കണ കുറച്ച് ഭാഗങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മീൻ മുറ്റത്തിൽ കൂടെ ഇച്ചിരി നേരം നടക്കണേ അങ്ങനെയുള്ള വീഡിയോകൾ. കൂടുതലും കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത് തന്നെ. അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടോ അവസാനത്തെ ചപ്പാത്തി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-12 ചപ്പാത്തിയാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ ദേ നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്തതും പിന്നെ ബീഫ് കറി, തേങ്ങാച്ചോറും ഞാൻ ഇഡലി പാത്രത്തിൽ വെച്ചെങ്ങാണ്ട് ആവി ഏറ്റിയെടുത്തിട്ടോ ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത്. പിന്നെ കച്ചമ്പറും തൈരും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയും കണ്ടൊരു ഡിന്നറാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. ചപ്പാത്തി, മീൻ വറുത്തതും തേങ്ങാച്ചോറും ബീഫ് കറിയും. പിന്നെ ചപ്പാത്തിക്കാണെങ്കിലും ബീഫ് കറി നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വൈകുന്നേരത്തെ ഡിന്നർ കഴിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ കഴിക്കലും പാത്രം കഴുകലും എല്ലാം അടുക്കളയൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ കല്യാണത്തിന് മേടിച്ച കുറച്ച് മൈലാഞ്ചി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച കാരണം കട്ടായി പോയതുമില്ല, കേടായിട്ടും ഒന്നുമില്ല കേട്ടോ. നമുക്ക് കറക്റ്റ് എടുക്കണ ഒരു സമയത്ത് തന്നെ മൈലാഞ്ചി മേടിക്കുമ്പോൾ വരും പോലെ തന്നെ ആ ഒരു തുടക്ക ഭാഗത്ത് കുറച്ച് എന്തോ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് ബീച്ചിൽ കളഞ്ഞ് കഴിഞ്ഞപ്പോഴേ മൈലാഞ്ചി സെറ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അന്ന് കുറച്ച് മൈലാഞ്ചി ഇട്ടേക്കാമെന്ന് വെറുതെ കണ്ടപ്പോൾ ഒരു തോന്നൽ കേട്ടോ. പിന്നെ ഒരുപാട് മെഹന്തി ആർട്ടൊന്നും അല്ലാത്ത കാരണം ഒരു ഫോണിൻ്റെ സഹായത്തോടു കൂടി ഒരു പിക്ചറിൻ്റെ സഹായത്തോടു കൂടി എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാനിത് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരത്തെയൊക്കെ ഇങ്ങനെ ഫോട്ടോയൊക്കെ നോക്കിയും മെഹന്തി ഇട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മെഹന്തി ഇടുമായിരുന്നു. ഇപ്പോൾ ആ ഒരു പരിപാടി നമ്മൾ നോക്കാത്ത കാരണം തന്നെ അത് അറിയാൻ പാടില്ല കേട്ടോ. മറന്ന് അങ്ങോട്ട് പോയിട്ടോ. എന്തൊക്കെയോ ഒപ്പിച്ച് ഏകദേശം ആ ഒരു രൂപം വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നെക്കൊണ്ട് പറ്റും പോലെ വരച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പണിയാണെങ്കിലല്ലേ നമുക്കതിൻ്റെ ഒരു വശം അറിയുള്ളൂ. പിന്നെ ഏതൊരു പണിയാണെങ്കിലും പണി ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു തെറ്റും കുറ്റമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം എടുക്കാത്ത പണിയാണെങ്കിൽ, അതറിയാത്ത പണിയാണെങ്കിൽ അറിയില്ല എന്നും പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് തെറ്റും കുറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് എന്നാ പറ്റും പോലെയൊക്കെ ഇടാൻ എനിക്കെപ്പോഴും മെഹന്തി ഇടാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കൂടുതലും സമയത്ത് ഇങ്ങനെ കൈ ചുമന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മൈലാഞ്ചി ഇരിക്കണ കാരണം അതിനായിട്ട് മേടിക്കേണ്ട വന്നുമില്ല. കല്യാണത്തിൻ്റെ അല്ലേ, ഇപ്പോൾ കുറച്ചായില്ല, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് എങ്ങാണ്ട് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ മൈലാഞ്ചി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം എത്തിച്ചേരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.